Welcome to our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരിസ്ഥിതി ദിന ചോദ്യോത്തരങ്ങൾ. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് july 5. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Doctor M S Swaminathan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? കോട്ട് ഡി ഐവയർ. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? മേധാ പട്കർ. ജൈവകൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മസനോബു ഫുക്കുവോക്ക. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? യൂജിൻ പി ഓഡ്. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Alexander von Humboldt. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Rachel Carson. Ecology എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? ഏണസ്റ്റ് ഹൈക്കൻ. മേദിനി പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? K M Munshi. Silent Valley മഴക്കാടുകളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? മൃണാളിനി സാരാഭായി. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? പത്താമത്. ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിത ആര്? സുനിത നാരായണൻ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവവൈവിധ്യ മേഖലയ്ക്ക് പറയുന്ന പേര്? കാവുകൾ. രണ്ടായിരത്തി ഇരുപതിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയത്വ രാജ്യം ഏത്? കൊളംബിയ. രണ്ടായിരത്തി ഇരുപതിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? ജൈവവൈവിധ്യം ആഘോഷിക്കുക. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആര്? W G Rosin. ഇന്ത്യയിൽ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം, മഹാരാഷ്ട്ര.
സാല വൃക്ഷങ്ങൾക്ക് പേരുകേട്ട ദേശീയോദ്യാനം ഏത്? ദുധ്വ ദേശീയോദ്യാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? പെരിങ്ങളം. എക്കോസിസ്റ്റം എന്ന പദം ആദ്യം നിർദ്ദേശിച്ചത് ആര്? ഡാൻസ് ലീ. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? സെപ്റ്റംബർ പതിനാറ്. ജൈവവൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത്? Edavaka, Wayanad. World Wild Life Fund for നേച്ചറിന്റെ ചിഹ്നം എന്ത്? ഭീമൻ പാണ്ട. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ പൂർണ്ണ രൂപം എന്താണ്? World Wide Fund for Nature. W W എഫിന്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്ലാൻഡ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഇടുക്കി. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തക? വന്ദന ശിവ. കേരളത്തിലെ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? നീലഗിരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏത്? ഗ്യാൻ ഭാരതി ബയോസ്ഫിയർ റിസർവ്, ഗുജറാത്ത്. മരം മുറിക്കുന്നതിനെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിൽ രണ്ട് വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ആര്? Julia Butterfly Hill. Kyoto Protocol എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥാ മാറ്റം. പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. പ്രൊജക്ട് എലിഫന്റ് പദ്ധതി തുടങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? U N E P. Chinnar സംരക്ഷണ മേഖല ഏതു ജില്ലയിലാണ്? ഇടുക്കി. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകമായ വിളക്ക് ഏത്? എൽ ഇ ഡി വിളക്കുകൾ. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സൺ രചിച്ച പുസ്തകം ഏത്? നിശബ്ദതാ വസന്തം. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂൺ. സമാധാനത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക്? നെയ്യാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം? നാഗാർജുന സാഗർ tiger reserve. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? വേപ്പ്. താപം, പ്രകാശം, ജലം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേര്? അജീവീയ ഘടകങ്ങൾ. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏത്? ആന. പരിസ്ഥിതി കമാൻഡോക്കൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏത്? Green Peace. Indira Gandhi National Park സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അണ്ണാമലൈ കുന്നുകളിൽ, തമിഴ്നാട്. കേരളത്തിലെ ജൈവ ജില്ല ഏത്? കാസർഗോഡ്. ലോക ഭൗമദിനം ആയി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? പഞ്ചാബ്.
കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കല്ലേൻ പൊക്കുടൻ. കണ്ടൽക്കാടുകൾക്കിടയിലെ എന്റെ ജീവിതം എന്ന ആത്മകഥ ആരുടേതാണ്? കല്ലേൽ പൊക്കുടൻ. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? സുന്ദർലാൽ ബഹുഗുണ. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം ഏത്? വനശ്രീ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? പെരിയാർ വന്യജീവി സങ്കേതം. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്? കമ്മ്യൂണിറ്റി റിസർവുകൾ. ഇന്ത്യയിലെ ആദ്യ community reserve Kadalundi Vallikkunnu community reserve. കേരളത്തിലെ കണ്ടൽക്കാടുകളെപ്പറ്റി പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥം? ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം? സൈലന്റ് വാലി. ഏത് മൃഗത്തിന്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയെ ശ്രദ്ധേയമാക്കിയത്? സിംഹവാലൻ കുരങ്ങ്. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി നിർമ്മിച്ച ആദ്യ ആശുപത്രി ഏത്? The charitable birds hospital. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള ജില്ല ഏത്? ഇടുക്കി. ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്? തെന്മല, കൊല്ലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഉള്ള ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം? ചൂളന്നൂർ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? കൊൽക്കത്ത. ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യ ഉദ്യാനം? കുറിഞ്ഞിമല. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ്. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം? തട്ടേക്കാട്, എറണാകുളം. ഒറ്റ വിത്തുള്ള ഫലം? തേങ്ങ. കേരളത്തിലെ മനുഷ്യസ്പർശം ഏൽക്കാത്ത കന്യാവനം എന്നറിയപ്പെടുന്ന വനം ഏത്? സൈലന്റ് വാലി, പാലക്കാട്. പയറുവർഗ ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയ ഏത്? Rhizobium. Aripa forest training centre ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്? ഇന്ദുചൂഡൻ. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ സാലിം അലി. ലോകത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏത്? Yellowstone national park, America. ഇന്ത്യയിലെ ആദ്യത്തെ national park? Jim Corbett National Park, Uttarakhand. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? Eravikulam national park. Eravikulam national പാർക്കിലെ സംരക്ഷിത മൃഗം ഏത്? വരയാട്.
കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാറോട്ടുകോണം, തിരുവനന്തപുരം. വേമ്പനാട് കായലിൽ നടുവിലുള്ള പ്രസിദ്ധമായ ദ്വീപ് ഏതാണ്? പാതിരാമണൽ ദ്വീപ്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പരിപാടിയുടെ പേര്? എന്റെ മരം. കാഷ്യ ഫിസ്റ്റുല ഏത് പൂവിന്റെ ശാസ്ത്രീയ നാമമാണ്? കണിക്കൊന്ന. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ സാലിം അലി. കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ദുചൂഡൻ, K K Neelakantan. കേരളത്തിലെ കണ്ടൽ വനങ്ങൾ കൂടുതൽ ഉള്ള ജില്ല ഏത്? കണ്ണൂര്. കേരളത്തിലെ കണ്ടൽക്കാടുകൾ ഏറ്റവും കുറവുള്ള ജില്ല? കൊല്ലം. നീല പതാക സർട്ടിഫിക്കറ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബീച്ചുകളുടെ ഗുണനിലവാരം. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശം? മംഗളവനം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം? ആറളം വന്യജീവി സങ്കേതം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം ഏതാണ്? മലബാറിലെ സസ്യങ്ങൾ. വൻവൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതി അറിയപ്പെടുന്നത്? ബോൺസായി. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത് ഏതു ജില്ലയിൽ? വയനാട്. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി മാസിക ഏത്? മൈന. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങൾ. ആണവ ആണവ പരീക്ഷണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപം കൊണ്ട Don't Make a Wave Committee ഏത് പരിസ്ഥിതി സംഘടനയുടെ മുൻഗാമിയായിരുന്നു? Green peas. Silent Valley ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത്? ചിന്നാർ. രണ്ടായിരത്തി പന്ത്രണ്ട് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ ഏതാണ്? പശ്ചിമഘട്ടം. ലോക വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തൊന്ന്. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തിരണ്ട്. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ചരൺ സിംഗ്. ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിമൂന്ന്. കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ ആരുടേതാണ് ഈ വരികൾ? അയ്യപ്പ പണിക്കർ. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം? പൂക്കോട് തടാകം, വയനാട്. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്നത്? പെഡോളജി. യവനപ്രിയ എന്ന പേരിലറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത്? മഴക്കാടുകൾ.
ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ആമസോൺ മഴക്കാടുകൾ. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി ഏത്? നൂറുമേനി. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം ഒന്ന്. ജലാശയങ്ങളിൽ പോഷകങ്ങൾ അമിതമാകുന്നത് മൂലം ഉണ്ടാകുന്ന മലിനീകരണത്തിന് പറയുന്ന പേര് എന്താണ്? യൂട്രോഫിക്കേഷൻ. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? അറബി. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം സുന്ദർബൻ വനങ്ങൾ. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചി. കല്ലേൻ പൊക്കുടൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കണ്ടൽക്കാട് സംരക്ഷണം. ഡോക്ടർ സാലിം അലി സാങ്ച്വറി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഗോവ. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയ സുഗന്ധവ്യഞ്ജനം? ജാതിക്ക. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? Canada. Doctor Salim Ali Centre for Ornithology and Natural History സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂർ. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജീവി? ആമ. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണമെന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം? റഷ്യ. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിന്റെ ആസ്ഥാനം എവിടെയാണ്? ആംസ്റ്റർഡാം. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്ന പൂവിന്റെ ശാസ്ത്രീയ നാമമാണ് നീലക്കുറിഞ്ഞി. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്? കണ്ടൽ ചെടികൾ. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ പതിനാറ്. അമേരിക്കയിലെ അരിസോണയിൽ കാണപ്പെടുന്ന മരുഭൂമി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ചായമടിച്ച മരുഭൂമി. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? രണ്ടായിരത്തിയാറ്. ലോക പരിസര ദിനം എന്നാണ്? ഒക്ടോബർ ഏഴ്. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല ഏത്? പത്തനംതിട്ട. അപ്പിക്കോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആലിംഗനം ചെയ്യുക. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിമൂന്ന്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി. റെഡ് ലിസ്റ്റ് എന്ന പേരിൽ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടിക തയ്യാറാക്കുന്ന സംഘടന ഏത്? I U C N. I U C എന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഗ്ലാൻഡ് ഏത് രാജ്യത്താണ്? സ്വിറ്റ്സർലൻഡ്. കണ്ടൽ ചെടിയെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏത്? Hortus Malabaricus. W W F രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഏപ്രിൽ. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഗ്ലാൻഡ്, സ്വിറ്റ്സർലൻഡ്. ഇന്ത്യയിലെ പ്രഥമ നാഷണൽ മറൈൻ പാർക്ക് എവിടെയാണ്? Rann of Kutch, Gujarat. Living planet report തയ്യാറാക്കുന്ന സംഘടന ഏത്? W W F. പരിസ്ഥിതി കോടതികൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ഇന്ത്യൻ നിയമജ്ഞൻ ആര്? Justice P N Bhagwati. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ.
ജൈവ വൈവിധ്യ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? A B Vajpayee. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? മെയ് ഇരുപത്തിരണ്ട്. ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ ഒന്ന്. ലോകത്തിലെ ആദ്യത്തെ തേക്ക് തോട്ടമായ കനോലി പ്ലോട്ട് എവിടെയാണ്? നിലമ്പൂർ. ഇന്ത്യയിൽ ഏറ്റവും വനഭൂമി കുറഞ്ഞ സംസ്ഥാനം? ഹരിയാന. ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്ന വനങ്ങൾ എവിടെയാണ്? ഗിർ വനങ്ങൾ. ഇന്ത്യയിൽ കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചതാര്? വങ്കാരി മാതായി. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ നായകനാര്? സുന്ദർലാൽ ബഹുഗുണ. പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏതാണ്? പിപ്പലാന്തി, രാജസ്ഥാൻ. കേന്ദ്ര പരിസ്ഥിതി വന മന്ത്രാലയം രൂപം കൊണ്ട വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം? Blue planet price. ലോക പരിസര ദിനം എന്നാണ്? ഒക്ടോബർ ഏഴ്. ഇന്ത്യയിലെ ആദ്യ എക്കോ ടൗൺ ഏത്? പാനിപ്പത്ത്. വന്യജീവി സംരക്ഷണത്തിനു വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? അശോകൻ. പരിസ്ഥിതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖ ഏത്? Human ecology. Chilka തടാകത്തിൽ ചെമ്മീൻ കൃഷിക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ചിൽക്ക പ്രസ്ഥാനം രൂപം കൊണ്ടത് എവിടെയാണ്? ഒഡീഷ. വൃക്ഷങ്ങൾ, സസ്യലതാദികൾ എന്നിവയുടെ സംരക്ഷണാർത്ഥം ഇന്ത്യയിൽ ആരംഭിച്ച പരിസ്ഥിതി പ്രസ്ഥാനം ഏത്? ലോബയാൻ പ്രസ്ഥാനം. റംസാർ കൺവെൻഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം. ഇന്ത്യയും ഭൂട്ടാനും ചേർന്ന് സംയുക്ത മേൽനോട്ടം വഹിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? മാനസ് ദേശീയോദ്യാനം. പ്രോജക്ട് ടൈഗർ പദ്ധതി ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. രംഗത്തിട്ടു പക്ഷി സങ്കേതം എവിടെ സ്ഥിതി ചെയ്യുന്നു? കർണാടക. ജിം കോർബറ്റ് നാഷണൽ പാർക്കിന്റെ പഴയ പേര്? Hailey National Park. അന്താരാഷ്ട്ര ജന്തുദിനം എന്നാണ്? ഒക്ടോബർ മൂന്ന്. പരിസ്ഥിതിക്ക് യോജിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര? ഇക്കോമാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിലെ ഡി ഡി ടി എന്ന കീടനാശിനി നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏത്? നിശബ്ദ വസന്തം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകം? Red data book. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി? Thenmala, Kollam. U N E പിയുടെ പൂർണ്ണരൂപം? United Nations Environmental Programme. U N E P സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി.